അപ്പോൾ ഗുരുനാഥനൊക്കെ പറയും, അങ്ങനെ പറയട്ടെ അവർ, എന്നെ കുറേ ചീത്ത പറയട്ടെ, ഈ മൊട്ടത്തലയിൽ എന്താ പറയുന്നതെന്ന് പറയട്ടെ, അങ്ങനെയെങ്കിലും അവർക്കിത് ഉച്ചക്ക്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിർത്താത്തതെന്ന് അദ്ദേഹം പറയാറുണ്ട്. കാരണം അങ്ങനെയെങ്കിലും അവരിത് കേൾക്കട്ടെ. പിന്നെ അവിടെ ഇവിടെ ഒരു പണിക്കാർ വന്നു കഴിഞ്ഞാൽ, ഈ പല പല ജോലിക്കും പണിക്കാർ വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നോക്കിയിട്ട് പറയും, ഇവിടെ എന്തൊരു ഭ്രാന്ത ഇയാൾക്ക്, അവിടെയൊക്കെ നാരായണ നാരായണ എന്നിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് ജനലിലൊക്കെ, എന്തൊരു അല്ലേ, എന്തിനിങ്ങനെ നാരായണ ഒട്ടിക്കുന്നു പറയും, ഇതിനെന്നെ ഒട്ടിച്ചത്, അങ്ങനെയെങ്കിലും ഇത് നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ വൈകുണ്ഠനാമഗ്രഹണം അശേഷാഗ്രഹം വിധു, സകല പാപങ്ങളെയും ഇല്ലാതാക്കും. മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റൊരുത്തർക്ക് വേണ്ടിയെന്നാകിലും സ്വപ്നത്തിൽ താനറിയാതെ എങ്കിലും നാക്കുകൊണ്ടിത് ചൊല്ലിയെന്നാകിലും ചെവി കൊണ്ടിത് കേട്ടുവെന്നാകിലും ജന്മസാഫല്യം അപ്പോഴേ വന്നു പോകും. ഏതെങ്കിലും തരത്തിൽ പരിഹസിച്ചോ പേർ വിളിച്ചോ നിന്ദിച്ചോ സ്തോഭം നിമിത്തമോ ഹരിനാമമുരച്ചെന്നാൽ പാപമെല്ലാം ഒടുങ്ങിടും. വേദന കൊണ്ട് പുളയുന്ന സമയത്ത് എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പറയുന്നതിന് പകരം ഭഗവാന്റെ പേര് വിളിച്ചാൽ മതി എന്നാണ്. ഭട്ടതിരിപ്പാട് കേട്ടിട്ടുണ്ട് ഒരാളെ, മേൽപ്പത്തൂര്. അദ്ദേഹം ഗുരുവായൂരിൽ ഒക്കെ വന്ന് ഭജിച്ചിട്ടില്ലേ? അദ്ദേഹത്തിന് വാതരോഗം വന്നപ്പോൾ കാലുകൾ കോച്ചി വലിച്ച് രക്ഷയില്ലാതെ വന്നു. മടക്കാനും പറ്റില്ല, നിർത്താനും പറ്റില്ല, തിരിഞ്ഞു കിടക്കാനും പറ്റില്ല, ഉറങ്ങാനും പറ്റാതെ ഇങ്ങനെ ഉറക്ക് പോലും ഇല്ലാതെ ഇങ്ങനെ പന്ത്രണ്ടും ഒരു മണിയായിട്ടും ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ വേദന കൊണ്ട് പുളയുന്ന സമയത്ത് അദ്ദേഹം വിളിക്കും, ആ കൃഷ്ണ ഹരേ എന്ന് കൈകാലുകൾ കോച്ചി വലിച്ചാർത്തനായ വിളുന്നു, ഹാ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. അങ്ങനെ വേദന കൊണ്ട് വിളിക്കുന്നതായിരുന്നു. കാരണം വേറെ രക്ഷയില്ല, ആര് വിചാരിച്ചിട്ടും കഷായം കൊണ്ടൊന്നും രക്ഷയില്ല. അപ്പോഴും പിന്നെ എങ്ങനെ ഒന്ന് കണ്ണടച്ചു, ക്ഷീണം കൊണ്ടൊന്നും ഒന്നും കണ്ണടച്ചു. അപ്പോഴാണ് ഒരു കോമളബാലൻ അരികെ കാണാനായി വന്നു. ചെന്തളിർ കയ്യിലൊരു കൊച്ചോളക്കുഴലും അന്ത കൈതൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞേ. ഗുരുവായൂരപ്പൻ തന്നെ വന്നു എന്നാ പറയുന്നത്. ആ സമയത്ത് ഒന്ന് തടവി കൊടുത്തു. അപ്പൊ കുറച്ച് കുറഞ്ഞില്ലേ ഭട്ടതിരി എന്ന് ചോദിക്കുന്ന പോലെ തോന്നി സ്വപ്നത്തിൽ എന്നാണ്. ഈ ഈ വേദനയുടെ ഇടയിലും ഒന്നാരെ സ്മരിച്ചു? ഗുരുവായൂരപ്പനെ സ്മരിച്ചു എന്നുള്ളതാണ് വിശേഷം. ഇതുപോലെ ഏതെങ്കിലും പ്രകാരത്തിൽ പണ്ട് കാലത്ത് നമ്മുടെ ഇന്നലെ നമ്മൾ ദക്ഷയാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെയുള്ളവർക്കറിയാം, ഒരു ഒരു കുട്ടിയൊക്കെ വീണിട്ട് തൊലിയൊക്കെ പൊട്ടി ചോരയൊക്കെ ഒലിപ്പിച്ച് വരുമ്പോൾ കാരണവർ പറയും ശിവശിവ എന്ന് പറയും അല്ലേ? ഇത് കണ്ടിട്ട് ശിവശിവ എന്ന് പറയത്രേ. അതുപോലെ പറഞ്ഞില്ലേ ഇന്നലെ, എന്താ അകത്തേക്ക് ഓടിപ്പോയി അമ്മുമ്മ കാപ്പി വെക്കാൻ നോക്കിയിട്ട് നാരായണ നാരായണ എന്ന് വിളിക്കുകയാണ്. എന്തായിരുന്നു കാരണം? ആ പഞ്ചസാരയുടെ ഭരണിയിൽ ഉറുമ്പ് വന്നിട്ടാണ് കേട്ടോ. അപ്പോഴാ മറ്റേ മകളും ഓടി വന്നിട്ട് എന്തമ്മേ എന്ന് ചോദിച്ചു. അവരും വിളിക്കുന്നത് നാരായണ നാരായണ എന്ന് വിളിക്കും. പണ്ടിങ്ങനെ സംസ്കാരം ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ അമ്മ അകത്തേക്ക് പോകുന്ന സമയത്ത് പാല് കറന്നു കൊണ്ടുവച്ചത് ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു, ഒന്നങ്ങ് വലിച്ചു, അങ്ങ് അങ്ങനെ തന്നെ മറിഞ്ഞു പോയപ്പോഴും അമ്മ എന്താ പറയുന്നത്? നാരായണ നാരായണ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതാണ് ഏതെങ്കിലും തരത്തിൽ ഹരിനിത്യമസേനാഗ പുമാനാരകയാതനാം. അങ്ങനെ അവശനായിട്ട് പശ്ചാത്താപത്തോടുകൂടി ഭഗവാനെ വിളിച്ചാൽ അവൻ നരകത്തിൽ ചെന്ന് ദണ്ഡങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ബോധ്യപ്പെട്ട് യമധർമ്മരാജാവിൻ്റെ ആളുകൾ കയറൊക്കെ ചുരുട്ടിയെടുത്ത് പരാജയപ്പെട്ട് പിൻവലിച്ച് എവിടെ ചെല്ലുന്നു? ഇതാ യമധർമ്മരാജാവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. ഈ അജാമിളൻ മരിച്ചു എന്നല്ലേ നാട്ടുകാരൊക്കെ മൊത്തം തീരുമാനിച്ചത്. അജാമിളൻ കണ്ണു തുറന്ന് ഈ രംഗങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ പശ്ചാത്താപം പരമാവധിയായി. എന്തുകൊണ്ടെന്നറിയോ? ഞാൻ ഇത്രയും ദുഷ്ടകർമ്മങ്ങൾ ചെയ്തിട്ടും എന്നെ ഇത്രയും കാരുണ്യം കാണിച്ചില്ലേ വൈകുണ്ഠമൂർത്തി എന്ന് തോന്നിയപ്പോൾ പശ്ചാത്താപം കൂടിയില്ലേ? അദ്ദേഹം കൈകൊത്തി അങ്ങനെ എഴുന്നേറ്റു, വടികുത്തി പുറത്തേക്ക് നടന്നു. നേരെ ഇനിയെല്ലാം വിട്ടെറിയണമെന്ന് തോന്നിയിട്ട് ആ കഴിവ് കിട്ടിയപ്പോഴാണ് ഗംഗയിലേക്ക് ചെന്ന് സ്നാനം ചെയ്ത് ഓരോന്നും ഓർത്തോർത്ത് പാപങ്ങൾ ഓർത്തോർത്ത് സ്നാനം ചെയ്ത് ഭഗവത് പദത്തിൽ എത്തിച്ചേരുകയും ചെയ്തു എന്നൊക്കെയുള്ള വിശേഷമാണ് അജാമിളോപാഖ്യാനത്തിലൂടെ പറഞ്ഞത്. കുംഭസംഭവനായിട്ടുള്ള അഗസ്ത്യ മഹർഷി നാമത്തിന്റെ ആചാര്യനാണ്. അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഈ കഥയാണ്. അപ്പൊ ഏതെങ്കിലും തരത്തില് നമ്മൾ നാമം ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള ചൈതന്യമായിട്ട് അത് ഉള്ളിലേക്ക് പ്രതിഫലിക്കുന്ന, അതുകൊണ്ടാണ് ഭഗവാന്റെ ശബ്ദത്തിലൊക്കെ അത്രയും മഹത്വമുണ്ട്. അതുകൊണ്ട് നാരായണ നാമം ഈ നാമങ്ങളിലൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. മോക്ഷം വേണമെങ്കിൽ നാരായണ നാമം ജപിക്കണം. വിഷ്ണു സഹസ്രനാമം ജപിച്ചാലും അവസാനം നാരായണ നാമം ജപിച്ചിട്ടാണ് സമർപ്പിക്കുക. അതുകൊണ്ടാണ് നമ്മളെല്ലാം സമർപ്പിക്കുമ്പോൾ നാരായണായേതി സമർപ്പയാമി എന്ന് പറയുന്നത്. ആ നാരായണ നാമത്തിന്റെ മഹിമ വിളിച്ചോതുന്ന കഥകളെ ഇനി ഓരോന്നും പറയാനുണ്ട്. നമുക്കിപ്പോ പറയാൻ എന്നതിനനുസരിച്ച് പറയും. വൈകുന്നേരം വരെ, നാളെ സന്ധ്യ വരെ ഇതിനകത്തേ ഉള്ളൂ. പ്രഹ്ലാദ ചരിത്രവും നാരായണത്തിന്റെ മഹത്വമാണ്. പ്രഹ്ലാദൻ അതാണ് ശക്തിയായിട്ട് കിട്ടിയത്. നാരായണ നാമത്തിന്റെ ശക്തിയാണ് കിട്ടിയത്. വൃത്രാസുരന്റെ കഥയിലും അത് പറയും. ദധീചിയുടെ ഒക്കെ വിശേഷമായിട്ട് പറയും. അപ്പോൾ നമുക്ക് ഏത് തരത്തിലായാലും ഭഗവാന്റെ നാമം എന്നുള്ളത് ശ്രേഷ്ഠമാണ്. നമുക്ക് കുറച്ച് നാരായണ നാമം ജപിക്കണോ? എങ്ങനെ എങ്ങനെ വേണ്ടേ? അല്ലെങ്കിൽ അങ്ങനെ തന്നെ കഴിഞ്ഞു പോവില്ലേ? ഇവിടെ നിന്ന് ജപിച്ചാൽ വലിയൊരു ശക്തിയല്ലേ, പ്രഭാവമല്ലേ? നാരായണ നാരായണ നാരായണ. നാരായണ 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 ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ.